Hello dears, ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ 2022 അഡ്മിഷൻ എടുത്ത UG പ്രോഗ്രാംസിലെ ആളുകൾക്കൊക്കെ നിങ്ങളുടെ supplementary semester 1 supplementary or improvement exam എഴുതാനുള്ള രജിസ്ട്രേഷൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്നതാണ്. ഏപ്രിൽ 25-ാം തീയതിയാണ് ഫൈനൊന്നും കൂടാതെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. ഓൾറെഡി രജിസ്ട്രേഷൻ്റെ ലിങ്ക് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. വെബ്സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. 2-ാം തീയതിക്ക് ശേഷം, മെയ് 2-ന് ശേഷം 200 രൂപ ഫൈനോട് കൂടിയിട്ടും നിങ്ങൾക്ക് എക്സാമിന് സപ്ലിമെന്ററി അല്ലെങ്കിൽ ഇംപ്രൂവ്മെന്റ് എക്സാമിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. 12/5/2024 മെയ് 12-ാം തീയതി എക്സാം സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളതാണ് നിലവിൽ വന്നിട്ടുള്ള സർക്യുലറിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഒന്നാമത്തെ സെമസ്റ്ററിൽ ഏതെങ്കിലുമൊക്കെ പേപ്പേഴ്സ് പോയവരോ ഇംപ്രൂവ് ചെയ്യേണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തണം. 2-ാം തീയതിക്ക് മുമ്പ് തന്നെ രജിസ്റ്റർ ചെയ്യുക. ഏറ്റവും നേരത്തെ രജിസ്റ്റർ ചെയ്ത് അത്രയും നല്ലത്. നിങ്ങൾ കൊടുക്കുന്ന എക്സാം സെന്ററുകൾ കാര്യങ്ങൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ലഭിക്കും. അതിൽ ഫീസിന്റെ സ്ട്രക്ചർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ എങ്ങനെയാണ് ഫീ പേ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്ലിക്കേഷൻ ഫീസ് 50 രൂപയാണ് വരുന്നത് per semester. Exam registration fees 150 രൂപ വരുന്നുണ്ട്. മാർക്ക് ലിസ്റ്റ് ഫീസ് 100 റുപ്പീസ് വരുന്നുണ്ട്. ആൻഡ് CV camp ഫീ 60 രൂപ. ഈ രൂപത്തിലാണ് ഫീസ് വരുന്നത്. അതുപോലെ തന്നെ ഓരോ സെമസ്റ്ററിന് ഫസ്റ്റ് സെമ്മിന് ടോട്ടൽ വേണ്ട എമൗണ്ട് എത്ര നിങ്ങൾക്ക് സർക്യുലറിൽ കാണാവുന്നതാണ്. എന്തായാലും ഇംപ്രൂവ്മെന്റ് അല്ലെങ്കിൽ സപ്ലിമെന്ററിക്ക് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇനി അധികം വൈകേണ്ട, എത്രയും പെട്ടെന്ന് വെബ്സൈറ്റിൽ കയറുക. എന്നിട്ട് നിങ്ങളുടെ സപ്ലിമെന്ററി അല്ലെങ്കിൽ ഇംപ്രൂവ്മെന്റ് എക്സാമിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുക. നമ്മുടെ സ്റ്റുഡൻസിൻ്റെ ഒക്കെ ഇംപ്രൂവ്മെന്റ് ആൻഡ് സപ്ലിമെന്ററി ആവശ്യമുള്ള ആളുകൾക്ക് ഓഫീസുമായി ബന്ധപ്പെട്ടാൽ അതിന്റെ കാര്യങ്ങൾ ഓഫീസിൽ തന്നെ ചെയ്തു തരുന്നതാണ്.